എടാ, ഓളെ നീ ഇന്ന് എന്തായാലും വിളിക്കണം. നീ ഒരു കാര്യം ചെയ്യ്, ഇപ്പൊ തന്നെ അങ്ങ് വിളിക്കും.
എടാ, ഓള് വിളിച്ച ഫോൺ എടുക്കൂലടാ.
നീ വിളിച്ചു നോക്ക്.
വിളിച്ചോക്കാല്ലേ?
ആ, വിളി.
ഓയ്, ഇത് ഫോൺ വിളിച്ചെടുക്കാതെ.
ഇനി മേലെ നിങ്ങളെന്നെ വിളിച്ചാല് വിളിച്ച ഫോണിൽ ഞാൻ നിങ്ങൾ അമ്മാവന്റെ മോളാ. ഇനി എന്നോട് ശല്യപ്പെടുത്തി നിങ്ങൾ വിവരം അറിയും നിങ്ങൾ.
എന്നാ മോളെ വല്ലാണ്ട്?
നിങ്ങളുടെ വെള്ളം നനച്ചോടുന്നോ? അനക്ക് വഴി നടക്കാൻ കഴിയുന്നില്ല ആ രമേശിന്റെ ശല്യക്കേട് കൊണ്ട്.
ഓഹോ, എന്നാ മോളെ പ്രശ്നം?
ആ രമേശ് ഫോണിൽ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്, ഞാൻ ഫോൺ എടുക്കാണ്ടിരിക്കലാന്ന്.
ഇനി ഫോണ് വന്നാലേ മോൾ എടുക്കണം. മോൾ എടുത്തിട്ട് അച്ഛനെടുത്ത് ഇങ്ങനെ തന്നെ അച്ഛൻ അതിന്റെ മറുപടി കൊടുത്തോളൂ. ഉം.
എടാ, അമ്മൂമ്മൻ്റെ മോളങ്ങ് വിളിക്കാന്ന് പറഞ്ഞില്ലേ?
ആ, നീ വിളിച്ചു നോക്ക്.
വിളിക്കാല്ലേ?
എന്നുവെച്ചാ രമേശൻ വിളിക്കുന്നത്.
ഉം. മോളെ, മോളൊരു കാര്യം ചെയ്യ്, അടുക്കളയിൽ പോയിട്ട് ഒരു സ്റ്റീലിന്റെ പാത്രവും ഒരു സ്പൂണും എടുത്തിട്ട് വാ, മോന് കൊടുക്കാം.
എടുക്കുന്നില്ലല്ലോ.
വിളിച്ചു നോക്ക്, എടുക്കൂ.
ആ, ഇപ്പൊ ഫോൺ വിളിച്ചെടുത്തല്ലോ.
എടാ, എന്താടാ, എന്താ പറ്റിയേ?
അന്റെ ചെവിന്റെ കർണപടം പോയടാ.